വീട്ടിലും ഇങ്ങനെ മാറി മാറി നിൽക്കാറാണുള്ളത്. ഇന്നലെ എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ടായിരുന്നു, രാവിലെയാണ് പോയത്. പിന്നെ ഈ ആഴ്ചയിലുണ്ടായ സന്തോഷം എന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഒരു ലൈൻമാൻ ട്രാൻസ്ഫറായി അടുത്തുള്ള വേറൊരു സെക്ഷനിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഒരു യാത്രയയപ്പ് സംഗമം സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള രണ്ട് മൂന്ന് പരിപാടിയിലും ഞാൻ സംസാരിച്ചിരുന്നു. എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഈ എന്നെയാണ് അധ്യക്ഷനായിട്ട് ക്ഷണിച്ചത്. അപ്പോൾ ഒരു അധ്യക്ഷ പദം അലങ്കരിച്ച് ഇന്നലെ എൻ്റെ റോള് ഞാൻ വളരെ വൃത്തിയായി കൈകാര്യം ചെയ്തു എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. പിന്നെ ഈ കൂടുതലായൊന്നും പറയാനില്ല. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.